ദാമ്പത്യം. രചന സംഭാഷണം മൈഥിലി മിത്ര. ഭാഗം അഞ്ച്. എടി വേഗം വാ, ബെല്ലടിക്കാൻ സമയമായി. നീലിമ അവളുടെ സ്കൂട്ടിയുമായി ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് നീട്ടിയൊരു ഹോൺ അടിച്ചപ്പോഴാണ് ദേവി തത്തയുമായി വീട് പൂട്ടി അങ്ങോട്ടേക്ക് ഓടിച്ചെന്നത്. ഇന്നിത്തിരി താമസിച്ചു. കുഞ്ഞിപ്പെണ്ണിനെ നീലിമയുടെ മുൻപിലായി നിർത്തിയിട്ട് ദേവിക സ്കൂട്ടിയുടെ പിന്നിലേക്ക് കയറിയിരുന്നു. ആഹാ, കുഞ്ഞാവ ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. പെണ്ണിൻ്റെ നെറ്റിയിലെ വട്ടപ്പൊട്ടും റിബണും കൊണ്ട് കെട്ടിയിരിക്കുന്ന രണ്ട് കൊമ്പും ഒക്കെ കണ്ടപ്പോൾ നീലിമ കവളയെടുത്ത് വാരി പുണർന്നു ഓമനിക്കുവാൻ തോന്നിപ്പോയി. ഉം, ഒരു സുന്ദരി വന്നേക്കുന്നു. രാവിലെ ഇവളെ ഒന്ന് ഒരുക്കിയെടുക്കാനാണ് എൻ്റെ സമയമെല്ലാം വേസ്റ്റാവുന്നേ. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുന്ന മുതലാ. ദേവിക പിന്നിലിരുന്നു കൊണ്ട് പിറുപിറുത്തു. പൊടി എൻ്റെ കൊച്ചിനെ ഒന്നും പറയാതെ. പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞതിനാൽ പിന്നിലിരുന്ന കൂട്ടുകാരിയെ അവൾ താക്കീത് ചെയ്തു. നീ വേഗം വണ്ടി എടുക്കാൻ നോക്ക്, ഇപ്പോൾ തന്നെ താ നമ്മൾ താമസിച്ചു. ഇനിയും ലേറ്റായാലേ വഴക്ക് കിട്ടും. അവൾ പെണ്ണിൻ്റെ തോളിലൊന്ന് പരിഭ്രമത്തോടെ തട്ടി. അത് നീ പറഞ്ഞത് പോയിന്റാ. സ്വന്തം സ്കൂളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ലേറ്റായിട്ട് ചെന്നാൽ അഭിയേട്ടൻ കണ്ണു പൊട്ടുന്ന ചീത്ത പറയും. അവിടെ സ്വന്തം ഭാര്യയെന്നോ ടീച്ചറാണെന്നോ ഒന്നും ആള് നോർക്കത്തില്ല. അതും പിറുപിറുത്തുകൊണ്ടാണ് നീലിമ വണ്ടി മുന്നോട്ടേക്ക് എടുത്തത്. മറുപടിയായി ദേവി ഒന്ന് ചിരിച്ചു, അത്രമാത്രം. ആൻറ്റി വേമ്പോ, ഇനി സ്പീഡ് വേണം. കൊച്ചു പെണ്ണ് നീലിമയുടെ കൈക്കിടയിൽ നിന്നുകൊണ്ട് ഉത്സാഹത്തോടെ പറയുവാനായി തുടങ്ങി. ആഹാ, ഇത്രയും മതിയോ? കുഞ്ഞിൻ്റെ കൊഞ്ചലിനനുസരിച്ച് നീലിമ സ്കൂട്ടിയുടെ വേഗത കൂട്ടി. മതി ആൻറ്റി. കുഞ്ഞു കൈകൊട്ടി ചിരിച്ചു. നീലു, പതിയെ പോയാ മതി, അവൾ അങ്ങനെയൊക്കെ പറയും. പുറകിലിരുന്ന ദേവി അവളെ പേടിയോടെ മുറുക്ക പിടിച്ചു. എടി, നീ എന്തൊരു പേടിത്തൊണ്ടിയാണ് പെണ്ണെ. ഇത്തിരിയുള്ള ഈ കൊച്ചിനുള്ള ധൈര്യം പോലും നിനക്കില്ലല്ലോ. വണ്ടി ഓടിക്കുന്നതിനിടയിൽ തന്നെ അവൾ പിന്നിലേക്ക് നോക്കി കൂട്ടുകാരിയെ കളിയാക്കി. എനിക്ക് പേടിയാ നീലു, അതിനിപ്പോ നീ കളിയാക്കിയാലും എനിക്കൊന്നുമില്ല. അവൾ മുഖം തിരിച്ചുകൊണ്ട് വഴിയിലെ കാഴ്ചകളും കണ്ടിരുന്നു. വണ്ടി പതിയെ വലിയൊരു ടൗണിലേക്ക് കയറി. ജംഗ്ഷനും കഴിഞ്ഞ് ഒരു വളവും കൂടി തിരിഞ്ഞാലാണ് കാവുംപാട്ടുകാരുടെ മഠം സ്കൂളുള്ളത്. ഗുരുകുലം എന്നാണ് സ്കൂളിൻ്റെ പേരെങ്കിലും അത് പൊതുവെ അറിയപ്പെടുന്നത് മഠം എന്ന പേരിലാണ്. ഏകദേശം പത്തായിരത്തഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന വലിയൊരു സ്കൂളാണ്. നഴ്സറി മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളുമുണ്ട്. സ്റ്റേറ്റ് സിലബസ് ആണെങ്കിലും മഠത്തിലെ സ്കൂളിലെ പഠിപ്പിനെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും ആ ഏരിയയിലുള്ള എല്ലാ കുട്ടികളും അവിടെ ചേർക്കാറാണ് പതിവ്. വണ്ടി ടൗണിൽ കൂടി മുന്നോട്ടേക്ക് പായുന്നതിനിടയിൽ പെട്ടെന്നാണ് ദേവിക റോഡ് സൈഡിൽ ഒരാൾക്കൂട്ടം കണ്ടത്. ഒരുപാട് പേർ ചുറ്റും കൂടി ഇരിക്കുന്നത് കാരണം ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല.
അതെന്താ അവിടെ ഒരു ആൾക്കൂട്ടം? മുമ്പിൽ ഇരിക്കുന്നവളോട് ദേവിക ചോദിച്ചു. ആർക്കറിയാം പെണ്ണെ, വല്ല തല്ലും പിടിയായിരിക്കും. നമ്മുടെ നാട്ടിലാണോ അടിപിടിക്ക് ക്ഷാമം? ദേവിക ദേവികയുടെ സംശയത്തിനുള്ള മറുപടിയായി അലസമായി പറഞ്ഞിട്ട് നീലിമ മുന്നോട്ടേക്ക് നോക്കി വണ്ടിയോടിച്ചു. എന്തെന്നറിയാത്ത ഒരാകാംക്ഷ അവളിൽ പൊടുന്നനെ ഉണ്ടായതും ദേവി തലതിരിച്ച് പിന്നിലേക്ക് വീണ്ടും നോക്കി. ആരെയോ എടുത്തിട്ട് പഞ്ഞിക്കിടുന്ന മഹർഷിയെ പോലെ ഒരാൾ. കൂടി നിന്നവർ ഇത്തിരി മാറിയപ്പോഴേക്കും ഒരു നിമിഷ നേരത്തേക്ക് അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞ ചിത്രം അതായിരുന്നു. അത് മഹർഷിയാണോ അല്ലയോ എന്നൊരു സംശയം പെണ്ണിന് പൊടുന്നനെ ഉണ്ടായി. ഉറപ്പില്ലാത്തതുകൊണ്ട് തന്നെ അവൾ അത് നീലിമയോട് പറയുവാൻ മുതിർന്നില്ല എന്നതാണ് സത്യം. ഏകദേശം പത്ത് മിനിറ്റ് കൊണ്ട് അവരുടെ വണ്ടി സ്കൂളിൻ്റെ പാർക്കിങ്ങിൽ ചെന്ന് നിന്നു. നീലു, നീ സ്റ്റാഫ് റൂമിലേക്ക് നടന്നോ, ഞാൻ മോളെ അവളുടെ ക്ലാസ്സിലേക്കാക്കിയിട്ട് വേഗം വരാം. അവൾ പറച്ചിലിനോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ കൈയും പിടിച്ച് എൽ കെ ജി സെക്ഷനിലേക്ക് നടന്നു കഴിഞ്ഞിരുന്നു. ഫസ്റ്റ് ബെൽ അടിച്ചതിനാൽ തന്നെ നീലിമ അവൾ പോയ വഴിയിലേക്ക് നോക്കിക്കൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് പാഞ്ഞു. ഗുഡ് മോർണിംഗ് ടീച്ചറേ. മോളെ ക്ലാസ്സിലിരുത്തിയിട്ട് തിരികെ വരുമ്പോൾ പല കുട്ടികളും അവളോട് സ്നേഹത്തോടെ വിഷസുകൾ പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ തിരിച്ചും ആശംസകൾ നൽകി. ദേവിക ടീച്ചറിനോട് പൊതുവായി കുട്ടികൾക്കെല്ലാം അഭിമാനത്തോടൊപ്പം തന്നെ സ്നേഹവുമാണ്. അത് പഠിപ്പീർ കൊണ്ട് മാത്രമല്ല, ദേവികയ്ക്ക് കുട്ടികളോടുള്ള പെരുമാറ്റവും ഒരു കാരണമാണ്. ടീച്ചറെ, ഇന്ന് താമസിച്ചല്ലോ. ബെല്ലടിക്കാൻ വേണ്ടി പോകുന്ന പിയൂൺ തോമസ് ചേട്ടൻ അവളെ കണ്ടതും സ്നേഹത്തോടെ കുശലം ചോദിച്ചു. എന്ത് ചെയ്യാനാ തോമസ് ചേട്ടാ, മോളെ ഒരുക്കി ഇറങ്ങുമ്പോഴേക്കും താമസിക്കും. സ്റ്റാഫ് റൂമിലേക്ക് വേഗത്തിൽ നടക്കുന്നതിനിടയിൽ അവൾ അയാൾക്കുള്ള മറുപടിയും നൽകിയിരുന്നു. സ്റ്റാഫ് റൂമിൻ്റെ തൊട്ടടുത്തായി പ്രിൻസിപ്പാൾ എന്ന് നീല ബോർഡിൽ വെളുത്ത നിറത്തിലുള്ള ഇംഗ്ലീഷ് അക്ഷരങ്ങളാൽ എഴുതി വെച്ചിരിക്കുന്ന മുറിയിലേക്കാണ് അവൾ ആദ്യം കയറിയത്. ലേറ്റായല്ലോ ടീച്ചറെ. പ്രിൻസിപ്പൽ അച്ഛൻ ഫാദർ ഗീവർഗീസ് അവളെ കണ്ടതും കണ്ണുകൾ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. സോറി ഫാദർ, നാളെ തൊട്ട് ഞാൻ വൈകാതെ വന്നോളാം. അവൾ ഉറപ്പു നൽകിയതും അച്ഛനൊന്ന് ചിരിച്ച് കാട്ടിയിട്ട് രജിസ്റ്റർ എടുത്ത് അവളുടെ മുൻപിലേക്ക് വെച്ചുകൊടുത്തു. അവളതിൽ ഒപ്പിട്ടതിന് ശേഷം അച്ഛനെ നോക്കി നന്ദിയോടെ ചിരിച്ചു. ഉം, പൊക്കോ പൊക്കോ. അച്ഛൻ പറഞ്ഞതും ദേവിക അത് കേൾക്കാതിരു കേൾക്കാനിരുന്നവളെ പോലെ പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ നിന്നും വേഗത്തിൽ ഇറങ്ങി. ഡീ, ഒപ്പിട്ടോ? സ്റ്റാഫ് റൂമിലേക്ക് കയറി ചെന്നതും ആദ്യം ദേവിയുടെ ചെവിയിൽ വന്നു പതിച്ചത് നീലിമയുടെ ആ ചോദ്യമായിരുന്നു. ഇട്ടു.
അവൾ ബാഗ് മേശപ്പുറത്തേക്ക് വെച്ചിട്ട് അവൾക്കരികിലായി കിടന്ന ഒരു കസേരയിലേക്കിരുന്നു. ഏകദേശം മുപ്പത്തഞ്ചോളം ടീച്ചർമാർ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാഫ് റൂം വളരെ വിശാലമാണ്. ഈശ്വര പ്രാർത്ഥനയും പ്രസംഗവും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ക്ലാസ്സിനുള്ള ബെല്ലടിച്ചു. നീലിമേ, ഞാൻ പോണേ. അവൾ പഠിപ്പിക്കുവാനുള്ള ടെക്സ്റ്റ് ബുക്കും അറ്റൻഡൻസ് രജിസ്റ്ററും എടുത്തുകൊണ്ട് സ്വന്തം ക്ലാസ്സായ എട്ട് ബിയിലേക്ക് നടന്നു. Good morning teacher. ദേവി അകത്തേക്ക് കയറിയതും കുട്ടികളെല്ലാവരും ഉഷാറായി എഴുന്നേറ്റ് നിന്ന് അവളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഗുഡ് മോർണിംഗ്, എല്ലാവരും ഇരിക്ക്. അവൾ കൈകൊണ്ട് ആംഗ്യം കാട്ടി എല്ലാവരോടുമായി പറഞ്ഞു. അറ്റൻഡൻസ് എടുത്തതിന് ശേഷം കുറച്ചു നേരം ക്ലാസ്സിലുള്ള കുട്ടികളോട് കുശലം ചോദിച്ചു. അതിനുശേഷമാണ് അവൾ പഠിപ്പിക്കുവാനായി സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് കയ്യിലേക്ക് എടുത്തത് തന്നെ. പഠിപ്പിക്കുന്ന ഭാഗം അവൾ വളരെ ലളിതമായി അവർക്ക് പറഞ്ഞു കൊടുത്തു. ശേഷം തയ്യാറാക്കിയ നോട്ടുകൾ എഴുതുവാനായി ക്ലാസ് ലീഡറിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും ക്ലാസ് കഴിഞ്ഞെന്നുള്ള കാണിക്കുവാനുള്ള ബെൽ അടിച്ചു കഴിഞ്ഞിരുന്നു. അവൾ കുട്ടികളെ ഒന്ന് ചിരിച്ചു കാട്ടിയിട്ട് തിരിച്ച് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. രണ്ടാമത്തെ പീരീഡ് ക്ലാസ് ദേവിക്ക് ഇല്ലായിരുന്നു. സ്റ്റാഫ് റൂമിലുള്ള രണ്ട് മൂന്ന് ടീച്ചർമാർക്ക് ഓരോ ടീച്ചർമാരോടൊപ്പം അവളും സംസാരിച്ചു കൊണ്ടിരുന്നു. ടീച്ചറിനെ കാണാൻ ആരോ പുറത്തു വന്നിട്ടുണ്ട്, ഒരാൾ പുറത്തു നിൽപ്പുണ്ട്. അപ്പോഴാണ് പിയൂൺ തോമസ് ചേട്ടൻ അങ്ങോട്ടേക്ക് ചെന്ന് ദേവിയോടായി പറഞ്ഞത്, എന്നെ കാണാനോ? ആരെന്നുള്ള സംശയം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് സ്റ്റാഫ് റൂമിൻ്റെ പുറത്തേക്ക് അവൾ ഇറങ്ങിയത് തന്നെ. വരാന്തയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ദേവി കണ്ടു തന്നെ കാണാനായി വന്നു നിൽക്കുന്ന ഭർത്താവ് സുധീഷിനെ. അവനെ കണ്ടതും പെണ്ണിൻ്റെ മുഖത്ത് പൊടുന്നനെ വെറുപ്പ് നിറഞ്ഞു. തൻ്റെ പൊന്നുമോളുടെ ശരീരത്ത് കാമത്തോടെ പരതിയ അയാളുടെ കൈകളായിരുന്നു സുധിയെ കണ്ടപ്പോഴേക്കും അവളുടെ മനസ്സിലേക്ക് ഓടി വന്നത്. അതൊരു സ്കൂളായതുകൊണ്ടും സുധീഷിൻ്റെ സ്വഭാവം നല്ലവണ്ണം അറിയാവുന്നതുകൊണ്ടും മാത്രം അവൾ അവനരികിലേക്ക് ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് നടന്നു ചെന്നു. എന്താ? വെറുപ്പോടുകൂടി അവൾ അവനെ നോക്കി. നിനക്കെന്താ ദേവി എന്നോട് ഇത്രയും ദേഷ്യം? ആളിൻ്റെ മുഖത്ത് തീർത്തും ശാന്തമായ ഭാവമാണ്. അയാളുടെ ആ അഭിനയം കണ്ടപ്പോൾ ദേവികയുടെ ദേഷ്യം ഒന്നും കൂടി കൂടി. നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്? സുധിക്ക് മറുപടി നൽകാതെ അവൾ മറുചോദ്യം ചോദിച്ചു. അതെന്താടി നീ ഇങ്ങനെ ചോദിക്കുന്നേ? നീ വീട്ടിൽ നിന്നിറങ്ങിപ്പോയിട്ട് ദിവസം രണ്ട് കഴിഞ്ഞു. എൻ്റെ ഭാര്യയുടെ കാര്യം ഞാനല്ലാതെ മറ്റാരാണ് നോക്കേണ്ടത്? അയാൾ പൊട്ടിച്ചിരിച്ചു, ഒരു ഭ്രാന്തനെ പോലെ. ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്നൊന്ന് ഇറങ്ങിപ്പോകാമോ? ഇവിടെ എന്നെ മനസമാധാനമായിട്ട് നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കില്ലേ?
ദേഷ്യവും സങ്കടവും കൊണ്ട് പെണ്ണിൻ്റെ ചുണ്ടു വിറച്ചു. ഞാൻ പോകാം, പക്ഷേ അതിനു മുമ്പ് എനിക്കെൻ്റെ മോളെ കാണണം. സുധി ശാഠ്യം പിടിച്ചു. മോളോ? ആരുടെ മോള്? അങ്ങനെയൊരു മകൾ നിങ്ങൾക്കില്ല. ഇനിയും ഞങ്ങളെ ശല്യപ്പെടുത്താതെ ഒന്ന് ഒഴിഞ്ഞു പൊയ്ക്കൂടെ? അവൾ നിസ്സഹായതയോടെ അയാൾക്ക് മുൻപിൽ കൈകൂപ്പിപ്പോയി. അതെങ്ങനെയാ ഭാര്യയെ ഞാൻ ഒഴിഞ്ഞു പോകുന്നത്? എനിക്ക് നീയും നിന്റെ മോളുമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? അത് ചോദിക്കുമ്പോൾ അയാളുടെ ശാന്തമായ മുഖം പൊടുന്നനെ രോഷാകുലമായി കാണപ്പെട്ടു. എന്താ ടീച്ചറെ, ആരാ അയാള്? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന തോമസ് സുധിയെയും ദേവികയെയും മാറി മാറി നോക്കി സംശയത്തോടെ ചോദിച്ചു. അയ്യോ, നിങ്ങൾക്കിതുവരെ അറിയത്തില്ലേ? ഞാനിവിടെ ഭർത്താവാ. പേര് സുധീഷ്, സുധീന്ന് വിളിക്കും. ഇവൾ എന്നോട് പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് ചോദിക്കാൻ വന്നതാ ഞാൻ. അപ്പോൾ വരെയും വളരെ പതിയെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നിരുന്ന സുധി അപ്പോഴേക്കും ഒരു കാരണവുമില്ലാതെ ഉച്ചത്തിൽ അലറിക്കൊണ്ട് സംസാരിക്കുവാനായി തുടങ്ങി. അതൊക്കെ ഇവിടെ നിന്നാണോ ചോദിക്കേണ്ടത്? ഇതൊരു സ്കൂളാണ്, നിങ്ങളിവിടെ നിന്നും പോകാൻ നോക്ക്. കാര്യം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും ദേവിയോടുള്ള ഇഷ്ടം കൊണ്ട് തോമസ് അങ്ങനെയാണ് അവനോട് പ്രതികരിച്ചത്. ആഹാ, അപ്പം അവിടം വരെയായി കാര്യങ്ങൾ. ഇവള് നിങ്ങളെ മയക്കിയെടുത്തോ? നീ ആള് കൊള്ളാവല്ലോടി ദേവികേ. പല്ലു ഞെരിച്ചുകൊണ്ട് സുധി അത് പറഞ്ഞതും തറഞ്ഞു നിൽക്കുവാൻ മാത്രമേ അവൾക്കും തോമസിനും അപ്പോൾ കഴിഞ്ഞുള്ളൂ. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? എൻ്റെ മകളുടെ പ്രായമുള്ള കുട്ടിയാ ഈ ടീച്ചർ. തോമസിന് വല്ലാതെ വന്നുപോയി. അതൊന്നും ഇപ്പോഴത്തെ കാലത്തൊരു പ്രശ്നവുമല്ലല്ലോ സാറേ. സുധി ആക്കിയ ഒരു വർത്താനം പറഞ്ഞതും ദേവിയുടെ ശരീരത്തിൽ പുഴുവരിക്കുന്നത് പോലെ തോന്നി. അപ്പോഴേക്കും അവിടെയും ഇവിടെയും ഒക്കെയുള്ള സ്റ്റാഫുകൾ അവരെ തന്നെ ശ്രദ്ധിച്ച് കുശുകുശുക്കുവാൻ തുടങ്ങിയിരുന്നു. നിങ്ങളൊന്ന് ഇറങ്ങിപ്പോകുവോ? നിങ്ങളോടൊപ്പമുള്ള ജീവിതം മടുത്തിട്ടാ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്. ഇനിയെങ്കിലും ഞങ്ങളെ ഒന്ന് സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്ക്. ദേവിയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകി. സുധിയോടുള്ള വെറുപ്പും ദേഷ്യവും ഒരു വശത്ത്, നാലഞ്ച് വർഷങ്ങൾ ആ വീട്ടിൽ അനുഭവിച്ച മാനസികവും ശാരീരികവുമായ സങ്കടങ്ങൾ മറുവശത്ത്, മറ്റു സ്റ്റാഫുകളുടെ മുൻപിൽ തൊലി ഉരിഞ്ഞു നിൽക്കേണ്ട അവസ്ഥ വന്നതുകൊണ്ടുള്ള നാണക്കേട് മറ്റൊന്ന്. ദേവികയ്ക്ക് അവളെ തന്നെ സ്വയം നിയന്ത്രിക്കുവാൻ അപ്പോൾ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങോട്ടേക്ക് വാടി പുന്നാര മോളെ, കെട്ടിയോനായ എൻ്റെ കൂടെ കിടക്കാതെ അവൾ നാട്ടുകാർക്ക് മുഴുവനും പാവിരിച്ച് നടക്കുവാ. അതും പറഞ്ഞുകൊണ്ട് അയാൾ ദേവികയുടെ കയ്യിൽ പിടിച്ച് ശക്തമായി മുന്നോട്ടേക്ക് വലിച്ചു. വിടടോ, എടോ വിടാൻ.
അവൾ പ്രതിരോധിക്കുവാൻ നോക്കിയെങ്കിലും അയാൾ വിട്ടില്ല. ഇടയിൽ കയറിയ തോമസിനെ സുധി തറയിലേക്ക് തട്ടിയെറിഞ്ഞു. ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ, എനിക്കിപ്പോൾ നിന്നെ ആവശ്യമുണ്ട്. വലിച്ചുകൊണ്ട് പോകുന്നതിനിടയിൽ സുധി ഉച്ചത്തിൽ പറഞ്ഞു. രണ്ട് സ്റ്റെപ്പുകൾ മുന്നോട്ടേക്ക് വെച്ചതും ആരോ തന്നെ പിന്നിൽ നിന്നും വലിക്കുന്നത് പോലെ സുധിക്ക് തോന്നിപ്പോയി. അവൻ ദേവിയുടെ കയ്യിലെ പിടിവിടാതെ തന്നെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. തൻ്റെ കയ്യിൽ കടന്നു പിടിച്ച ആളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ കൗശലക്കാരനെ പോലെ ഒന്ന് കുറുകി. കാത്തിരിക്കൂ.